പെൺവാണിഭത്തിനെതിരെ ഒരു തർക്കമുണ്ടായ സമയത്ത് അതിനകത്ത് VS ആണ് പൊന്നാട ഇടേണ്ടത് Jagathy ശ്രീകുമാറിന്. Jagathy ശ്രീകുമാറിന് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ എങ്കിലും ആ ഒരു ക്രൈമിൽ പുള്ളി പെട്ടതുകൊണ്ട് മാത്രം പുള്ളി ആ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിന്നത് കേരള സമൂഹം ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അതായത് സഖാവ് VS എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും മരണമില്ല, ജനഹൃദയങ്ങൾ അദ്ദേഹം ഇനിയും തുടരും.
ഒരിക്കലും മരണമില്ല. സഖാവ് VS എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഖാവിന് ജനഹൃദയങ്ങളിൽ നിന്ന് ഒരിക്കലും മരണമില്ല. ഈ വിളിക്കുന്ന മുദ്രാവാക്യം അതിന് ഉദാഹരണമാണ്. സഖാവ് VSന് മരണമില്ല, അദ്ദേഹം ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജനങ്ങളിലൂടെ, നമ്മുടെ ജനങ്ങളിലൂടെ.
എൻ്റെ മകൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന ആളാണ്. എൻ്റെ മകൻ ഈ VS മരിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ ഒരു ഓർമ്മക്കുറിപ്പ് വാട്സപ്പിലിട്ട സ്റ്റാറ്റസ് വായിച്ചപ്പോൾ സത്യത്തിൽ എനിക്കൊരുപാട് അഭിമാനമാണ് തോന്നിയത്.
ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
ക്കേണ്ടിയിരിക്കുന്നു.
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ.
അപ്പോൾ VS എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും മരണമില്ല, ജനഹൃദയങ്ങൾ അദ്ദേഹം തുടരും തന്നെയാണ് പറയുന്നത്.
അത് VS മരിക്കുന്നില്ല, VS മരിക്കുന്നില്ല.
VS എന്ന് മാത്രമല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും മരണമില്ല.
VS കമ്മ്യൂണിസ്റ്റുകാർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം VSനെ സ്മരിക്കപ്പെടും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലാണ്. സഖാവ് VSൻ്റെ ഭൗതിക ശരീരം അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരുന്നതാണ്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് ഇങ്ങോട്ട് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ പ്രിയ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി ഒരുപാട് ജനസാഗരമാണ് ഇവിടെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വൈകാരിക നിമിഷങ്ങളെല്ലാം നമുക്ക് അവരോടൊപ്പം
ഓരോ രാഷ്ട്രീയ നേതാക്കളും അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവരുടെ എങ്ങനെ ജനങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു, അവരുടെ ജനങ്ങളോടുള്ള അവരുടെ വികാരം എന്താണെന്ന് വളരെ കൃത്യമായി അവർ പരിശോധിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എന്നുള്ളത് അത് ഇന്നത്തെ യുവാക്കൾ വളരെ വിശദമായി തന്നെ പഠിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് ഭാവിയിലേക്ക്, ഭാവി കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ അത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്, ഒരു സംശയവുമില്ല കാര്യത്തിൽ.
ജനങ്ങളെ ആകർഷിക്കുന്ന, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുത്തറിയാമല്ലോ, നിങ്ങൾ ആലപ്പുഴക്കാരായതുകൊണ്ട് തന്നെ കേരളത്തിൽ മൊത്തം ആൾ, അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഒരുപാട് ജനസാഗരമാണ് ഇങ്ങോട്ട് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പറയാം.
അത് തീർച്ചയായും, കാരണം കേരളത്തിൻ്റെ ഈ കാസർഗോഡ് മുതൽ കന്യാകുമാരിയുള്ള മേഖലകളിൽ എല്ലാ സ്ഥലത്തും കൃത്യമായും ഓരോ ചെറിയ പ്രശ്നങ്ങളിൽ പോലും പലപ്പോഴും ജനകീയ പ്രശ്നങ്ങൾ ഉയർന്നു വന്ന മേഖലകളിലെല്ലാം തന്നെ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. അതിന് അധികാരമെന്ന് പറയുന്ന ഒരു ഘടകമേ ആയിരുന്നില്ല. അത് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഇതൊന്നുമല്ലാതിരുന്ന കാലഘട്ടത്തിലും പാർട്ടി നേതാവായിരുന്നപ്പോഴും വളരെ കൃത്യമായി തന്നെ ആ മേഖലകളിലെല്ലാം ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി.
ഒരു യഥാർത്ഥ ജനസേവകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അദ്ദേഹത്തെ പോലെ ആയിരിക്കണം എന്ന് പറയാൻ സാധിക്കും.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മറ്റുള്ളവർ അനുകരിക്കണം എന്നതാണ് നമ്മൾ പറയുന്നത്. കാരണം സാധാരണ ജനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, ആ ഇടപെടൽ രീതികൾ സ്വാഭാവികമായും ചിലപ്പോൾ ഭാവിയിലേക്ക് വരുന്ന നമ്മുടെ യുവതലമുറ, പുതിയ രാഷ്ട്രീയ രംഗത്തേക്ക്, പ്രവർത്തന രംഗത്തേക്ക്, പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്ന പുതിയ യുവാക്കളടക്കമുള്ള ആളുകൾ പഠിക്കണം, ആ തരത്തിൽ തന്നെ അവരുടെ പ്രവൃത്തിപഥത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരഭിപ്രായമാണ് എനിക്കതിലുള്ളത്.
ഒരു സമരമുഖ നായകനായിട്ട് അദ്ദേഹത്തെ കാണുമ്പോൾ എന്താ പറയാനുള്ളത്?
അദ്ദേഹം ഓരോ സമരവും എങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ട്, ആ സമരങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മാറ്റി അദ്ദേഹത്തിന് നേതൃസ്ഥാനത്തുള്ള സമയത്ത് ആ സമരങ്ങളെ എങ്ങനെ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ആ സമരങ്ങൾക്ക് പരിസമാപ്തി കുറിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ച് വളരെ കൃത്യമായ ധാരണയും ആശയശേഷിയുമുള്ള ആളായിരുന്നു. അത് കൃത്യമായും ആ സമയങ്ങളിലെല്ലാം തന്നെ പ്രാവർത്തികമാക്കിയിട്ടുള്ള ഒരു നേതാവുമായിരുന്നു VS.
Punnapra Vayalar സമരത്തിലാണെങ്കിലും കർഷക തൊഴിലാളികളെ, കയർ തൊഴിലാളികളെ എല്ലാം കൂട്ടിച്ചേർക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ അത് വളരെ പ്രശംസനീയമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ചോദിക്കുമ്പോൾ ആദ്യം ആളുകളിലേക്ക് എത്തുന്നത് തന്നെ ഈ പുന്നപ്ര വയലാർ സമരം തന്നെയായിരുന്നു. അപ്പം നിങ്ങൾ ആലപ്പുഴക്കാർക്ക് തന്നെ അത് ഓർക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
അത് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത് തന്നെ ഈ കപ്പ ഉണ്ടാക്കാനും നെല്ലുണ്ടാക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഭൂമി വേണം, ആ ഭൂമി ഞങ്ങൾക്ക് തരൂ എന്നൊരു മുദ്രാവാക്യമാണ് അന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഉയർത്തിയിരുന്നത്. ആ മുദ്രാവാക്യം വിളിക്കുവാൻ ആ മുദ്രാവാക്യത്തിൻ്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരായിട്ടുള്ള സാധാരണക്കാരെ കർഷകരെ നയിക്കുവാനും സംഘടിപ്പിക്കുവാനും അവരെ മുന്നോട്ട് കൊണ്ടുവരാനും ഏറ്റവും അധികം പ്രയത്നിച്ചിട്ടുള്ളൊരു നേതാവായിരുന്നു VS. അന്ന് ഉയർത്തിയ ആ മുദ്രാവാക്യങ്ങളുടെ പ്രസക്തി തന്നെയാണ് ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ VSനുള്ള ഇന്ന് ഈ കേരളം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആദരവ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
സഖാവ് VSൻ്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഒരു വലിയ തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഓർമ്മകളൊന്നും ഉണ്ടോ?
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ കേരളത്തിലെ മനുഷ്യനെ നിവർന്നു നിൽക്കാൻ, സ്വപ്നം കാണാൻ സജ്ജരാക്കിയൊരു മനുഷ്യനെ അവസാനമായി ഒന്ന് കാണാനാണ് ഞങ്ങൾ വന്നത്. സഖാവ് VS എന്നും കേരളത്തിൻ്റെ ഒരു മനസാക്ഷിയാണ്. അദ്ദേഹത്തിന് അവസാനമായി ഒന്ന് കാണണം.
ശക്തമായ പ്രതിപക്ഷ നേതാവായിരുന്നു, മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് വിലയിരുത്താമോ?
അദ്ദേഹത്തിന് പറയാൻ വാക്കുകളില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാനതകളില്ലാത്ത ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു വക്താവായിരുന്നു അദ്ദേഹം. ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനൊപ്പം വയ്ക്കാൻ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്.
കേരള രാഷ്ട്രീയത്തിലേക്ക് യുവാക്കളെയും മറ്റ് പാർട്ടിക്കാരെയും എല്ലാം ആകർഷിക്കാൻ പറ്റിയൊരു പ്രധാന ഘടകം തന്നെ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് എല്ലാവരെയും കൂടുതൽ ആകർഷിക്കുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും
ഇന്ന് ഒരു 80 വയസ്സായ രക്ഷിതാവിൻ്റെ കൂടെ അയാളുടെ ചെറുമകൻ, 5 വയസ്സായ ചെറുമകൻ വരെ വരുന്നു. ഒരു 4 തലമുറകളെ പ്രചോദിപ്പിക്കാനുള്ള ഒരു ഘടകമായിരുന്നു VS. ഒരിക്കലും VSനെ കണ്ടില്ലാത്ത കുട്ടികൾ പോലും കേട്ടറിഞ്ഞെത്തുന്നു. അതാണ് കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഒരു വിഷ്വൽ സൗന്ദര്യം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചേട്ടന് സഖാവിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഓർമ്മകൾ?
സഖാവ് എന്ന് പറഞ്ഞാലേ നമ്മുടെ ചെറുപ്പകാലം തൊട്ട് സഖാവ് VSനെ കുറിച്ച് നമ്മൾ വായിച്ചും അറിഞ്ഞുമൊക്കെ അറിഞ്ഞ് പ്രസ്ഥാനത്തിലൂടെ ആ സഖാവിനെ അറിഞ്ഞ്, പിന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായപ്പോൾ, പ്രതിപക്ഷ നേതാവായപ്പോൾ, മറ്റ് തലങ്ങളിലൊക്കെ ആ സഖാവിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചു. ഏതൊരു സാധാരണക്കാരനും ഏതൊരു പാവപ്പെട്ടവനും ഒരേപോലെ കാണുന്ന ഒരു സഖാവായി അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സഖാവായി കേരളത്തിൻ്റെ മണ്ണിൽ ജ്വലിച്ചു നിന്ന സഖാവാണ് സഖാവ് VS. സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഉയർത്തിപ്പിടിച്ച ഒരുപാട് മുന്നേറ്റങ്ങൾ, അതാണ് ഈ കാണുന്നത് മുഴുവൻ. കണ്ണേ കരളേ എന്ന് അദ്ദേഹത്തിന് വെറുതെ പറയുന്നതല്ല, അദ്ദേഹം ഈ കേരളത്തിൻ്റെ കണ്ണും കരളുമായിരുന്നു എന്നത് ഉറക്കെ നമുക്ക് പറയാനാകും. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ കടവല്ലൂർ പഞ്ചായത്ത് നിന്ന്, തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർ പഞ്ചായത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാ ആദരാഞ്ജലികളും ഹൃദയത്തിൽ നിന്ന് അർപ്പിക്കുന്നു.
ഒരു ജനസേവകൻ ഇങ്ങനെ ആയിരിക്കണമെന്ന് പറയാൻ പറ്റിയൊരു നേതാവായിരുന്നു അദ്ദേഹം.
ജനസേവകൻ്റെ എല്ലാ തരത്തിലുമുള്ള കഴിവുമുള്ള സഖാവായിരുന്നു. കാരണം
സാധാരണക്കാരെ എല്ലാം ഒരുപോലെ കാണുന്നൊരു
ഈ കേരളത്തിൻ്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അടിത്തട്ടിൽ നിന്നും ഉയർന്നു വന്ന സംസ്കാരമാണ്. ഇവിടെ ജാതീയതയും മതാന്ധതയും വർഗീയതയും ജന്മിത്വവും ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. അതിനെല്ലാം അടിച്ചമർത്തപ്പെട്ടുകൊണ്ട് അതിൽ നിന്നെല്ലാം സാധാരണ ജനത്തിന് മോചനം നേടിക്കൊടുക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ദൈവദൂതനാണ് സഖാവ് VS.
തൊഴിലാളി വർഗത്തെ ശക്തിപ്പെടുത്താൻ സംഘടന രൂപീകരിക്കുകയും തൊഴിലാളികളെ ഒത്തുചേർക്കാൻ വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ പുന്നപ്ര വയലാർ സമരങ്ങളാണെങ്കിലും കയർ തൊഴിലാളികളെ എല്ലാം സംഘടിപ്പിക്കാനാണെങ്കിലും മുതലാളി വർഗത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ ആളുകളെ പ്രേരിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ആ മനോഭാവത്തോട് രണ്ടൊന്ന് വിലയിരുത്താമോ?
മുതലാളി വർഗത്തിനെതിരായി വലിയ പോരാട്ടം നടത്തിയ സഖാവാണ് സഖാവ് VS. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം തൊട്ടേ ഉള്ള യാതനകളിൽ നിന്ന് മാറി അദ്ദേഹം പൊതുപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായപ്പോൾ തന്നെ കർഷകരെയും കർഷക തൊഴിലാളികളെയും സാധാരണക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഉയർന്നു വന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ നമുക്കറിയാം, ടാറ്റയും അതുപോലെയുള്ള വൻകിടക്കാരും കൈയടക്കി വെച്ച പ്രദേശങ്ങൾ ഈ കേരളത്തിൻ്റെ മണ്ണ്, ആ മണ്ണ് തിരിച്ചു പിടിക്കാൻ നടത്തിയ അദ്ദേഹത്തിൻ്റെ പോരാട്ടം, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ പോരാട്ടത്തിനെതിരായി നടത്തിയ പോരാട്ടം ഒക്കെ നമ്മുടെ ജനഹൃദയങ്ങളിൽ എന്നും നിലനിൽക്കും. അദ്ദേഹത്തിന് രണ്ടാമതും അധികാരത്തിലേറ്റാൻ ഈ കേരളത്തിലെ ജനങ്ങൾ ശ്രമിച്ചതാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതായത് സഖാവ് VS എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും മരണമില്ല. ജനഹൃദയങ്ങൾ അദ്ദേഹം ഇനിയും തുടരും.
ഒരിക്കലും മരണമില്ല. സഖാവ് VS എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഖാവിന് ജനഹൃദയങ്ങളിൽ നിന്ന് ഒരിക്കലും മരണമില്ല. ഈ വിളിക്കുന്ന മുദ്രാവാക്യം അതിന് ഉദാഹരണമാണ്. സഖാവ് VSന് മരണമില്ല, അദ്ദേഹം ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജനങ്ങളിലൂടെ, നമ്മുടെ ജനങ്ങളിലൂടെ.
രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന കാലം മുതൽ തന്നെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമാണ് VS Achuthanandan. നിലപാടെടുക്കാൻ ആർക്കും സാധിക്കും, പക്ഷേ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും മഹത്തായ കാര്യം. അതിൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ പെൺവാണിഭത്തിനെതിരെ ഒരു തർക്കം ഉണ്ടായ സമയത്ത് അതിനകത്ത് VS ആണ് പൊന്നാട ഇടേണ്ടത് Jagathy ശ്രീകുമാറിന്. Jagathy ശ്രീകുമാറിന് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല, പക്ഷേ എങ്കിലും ആ ഒരു ക്രൈമിൽ പുള്ളി പെട്ടതുകൊണ്ട് മാത്രം പുള്ളി ആ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി എന്നത് കേരള സമൂഹം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് തന്നെ അറിയാം, വേറെ ഏതൊരു നേതാവാണെങ്കിൽ നിലപാടെടുക്കും, അപ്പുറത്തോട്ട് വന്ന് പൊന്നാട ഇടുന്നൊരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ അതുണ്ടായില്ല. ആ മരണം വരെ ആ പോരാളിയായിട്ട് തന്നെ സഖാവ് നിന്നുള്ളതാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. പിന്നെ ആ 80-ാം വയസ്സിലും പുള്ളിക്കാരൻ മതികെട്ടാനിലും ഭൂസമരങ്ങളിലും ഒക്കെ ഉള്ള ഇടപെട്ടുള്ള സമരങ്ങളും എല്ലാം പ്രകൃതിയെ സ്നേഹിച്ചതും സ്ത്രീവിരുദ്ധതയ്ക്കെതിരെയും ഒക്കെ നിലപാടെടുത്തൊരു സഖാവ് തന്നെയാണ്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഒരു തീരാ നഷ്ടം തന്നെയാണ്.
സഖാവ് V.S. Achuthanandan.
ചേട്ടൻ്റെ ഓർമ്മകൾ എന്തെങ്കിലും?
എൻ്റെ അഭിപ്രായത്തെപ്പറ്റി പറയുകയാണെങ്കിൽ എന്നും ജനങ്ങളോടൊപ്പം നിന്ന സാധാരണക്കാരനായ ഒരു സഖാവ്, എന്നും സാധാരണക്കാർക്ക് വേണ്ടി കുടികൊണ്ട നല്ലൊരു നേതാവാണ്. ഇവിടെ വിളിക്കുന്ന ഓരോ മുദ്രാവാക്യങ്ങളും ചങ്കേ കരളെ VS എന്ന് വിളിക്കുമ്പോൾ അത് ജനങ്ങളെ ഏറ്റു വിളിക്കുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തെ അതുപോലെ സ്നേഹിക്കുന്നു, ഞങ്ങളും അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന് മരണമില്ല, സഖാവ് ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അതാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ് നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ പാർട്ടിയിലേക്ക് കടന്നു വരാൻ തന്നെ കാരണമായത്.
സഖാവൊക്കെ ഞങ്ങൾക്കൊരു മാതൃകാ പുരുഷനാണെങ്കിൽ പോലും ഞങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആദർശമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. നേതാക്കന്മാരെന്നത് ഞങ്ങൾക്ക് മാതൃകകൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ആദർശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനം നയിക്കുന്നത്.
സഖാവിന് വേണ്ടി ഒരു മുദ്രാവാക്യം വിളിക്കാമോ?
പിന്നെ തീർച്ചയായിട്ടും വിളിക്കാം.
കരുത്ത്.
Okay okay.
VS കേരളത്തിലെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ വലിയ ആവേശമാണ്. VSനെ ഇവിടെ പോറ്റി വളർത്തിയത് CPIM എന്ന് പറഞ്ഞ വലിയ പ്രസ്ഥാനമാണ്. അതിലൂടെ വളർന്നു വന്ന് CPIM സംസ്ഥാന സെക്രട്ടറി ആകുകയും പിന്നെ പ്രതിപക്ഷ നേതാവാകുകയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുകയും ചെയ്തത് സഖാവ് VS കേരളത്തെ ജനങ്ങളുടെ ആകെ തന്നെ ആവേശമാണ്. അദ്ദേഹമാണ് നമുക്ക് നഷ്ടപ്പെട്ടതെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ നഷ്ടപ്പെട്ടിട്ടില്ല. ഈ രാജ്യത്തെ തൊഴിലാളികളോടൊപ്പം തൊഴിലാളികളിലൂടെയും സർക്കാർ ജീവനക്കാരിലൂടെയും മറ്റ് കശുവണ്ടി തൊഴിലാളികളുടെയും കയർ തൊഴിലാളികളുടെയും അദ്ദേഹം ഇന്നും ജീവിക്കുകയാണ്. യുഗയുഗാന്തരങ്ങളെ ഭേദിച്ചുകൊണ്ട് അദ്ദേഹം നമ്മളോടൊപ്പം ജീവിക്കും. അദ്ദേഹത്തിൻ്റെ സ്മരണകൾ നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് വേണ്ടി കേരളത്തെ സമർപ്പിക്കേണ്ടതാണ്. കേരളത്തിൽ നിന്ന് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം എല്ലാ വർഗീയ പിന്തിരിപ്പൻ ശക്തികൾക്കുമെതിരായി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഭരണം ഉയർത്തിയിട്ടുള്ള ബദൽ നയങ്ങൾ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ പരിശ്രമങ്ങളും ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് ചെയ്യുക എന്നുള്ളതാണ് VS നൽകാനുള്ള നമുക്ക് ഏറ്റവും വലിയ ആദരാഞ്ജലികളും സൂചിപ്പിക്കുകയാണ്.
കുറച്ചുള്ള ഓർമ്മകൾ
VS എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പകാലം തൊട്ടേ ഉള്ള ഒരു ആവേശ സഖാവായിരുന്നു. VSൻ്റെ ഈ മരണത്തിൽ നമ്മൾ എല്ലാം ഈ കാണുന്ന ജനങ്ങളെ കാണുമ്പോഴറിയാം VSനോടുള്ള ആളുകളുടെ ആദരവും എല്ലാം. ഇത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വലിയൊരു ശക്തിയായി മാറുമെന്നുള്ളത് പ്രതീക്ഷിക്കാം നമുക്കിത്. ലോക്കൽ സെക്രട്ടറി
അദ്ദേഹത്തിൻ്റെ വേർപാടിനെ കുറിച്ച്.
സഖാവ് VSന് മരിക്കാൻ കഴിയില്ല. സഖാവിൻ്റെ ഓർമ്മ എന്നേക്കും ഈ കേരളത്തിൻ്റെ, കേരള സമൂഹത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട സ്മരണയായി നിലനിൽക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സഖാവ് നേടിയെടുത്ത അവകാശങ്ങൾ പാവപ്പെട്ട തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി, കിടക്കാനൊരു കൂരയ്ക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഈ നാട്ടിൽ ജനവിഭാഗത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഉച്ചസ്ഥരമായ പോരാട്ടം നടത്തിയ ഉത്തരവാദിത്തപ്പെട്ട സഖാവായി കേരളത്തിലെ സഖാവ് VS വളർന്നു വന്നു. അത് ജനങ്ങളുടെ കരുത്താണ്. അതാണ് ഈ കാണുന്ന കരുത്ത്. ഈ കരുത്ത് എന്നേക്കും നിലനിൽക്കും. VSനൊരിക്കലും മരിക്കാൻ കഴിയില്ല. VS ഈ നാട്ടിൽ ജനങ്ങളുടെ മുന്നിൽ, രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ, മതേതരവാദി മതേതരത്വ വിശ്വാസികളുടെ മുന്നിൽ VS എപ്പോഴും ഒരു ശക്തിയായി തുടരും എന്നാണ് ഈ തരുണത്തിൽ സഖാവിൻ്റെ സന്ദേശം എന്ന അർത്ഥത്തിൽ, സഖാവിൻ്റെ അനുസ്മരണ സന്ദേശ അർത്ഥത്തിൽ എനിക്ക് പറയാൻ വേണ്ടി.
ഓർമ്മകൾ പറയാം.
എൻ്റെ 18 വയസ്സ് മുതൽ സഖാവ് VSനെ എനിക്ക് നല്ല പരിചയമാണ്. ഞാൻ ഒരു പോലീസ് സർവീസിലാണ് സർവീസ് ചെയ്തിരുന്നത്. അദ്ദേഹം ആലപ്പുഴക്കാരനാണ്, ഞാനും ആലപ്പുഴക്കാരനാണ്. അദ്ദേഹത്തിന് നൂറ് നൂറ് അനുഭവങ്ങൾ എനിക്കുണ്ട് അദ്ദേഹത്തിൽ നിന്ന്. അദ്ദേഹം സാധാരണ ജനങ്ങളിൽ വിട്ടു നിൽക്കത്തില്ലായിരുന്നു. പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ ഏറ്റവും വലിയ കഴിവുള്ള മനുഷ്യനായിരുന്നു. ഈ ലോകം കേരളം ഉള്ളിടത്തോളം കാലം ആ നേതാവിനെ മറക്കത്തില്ല ഒരിക്കലും. VSനെ ഒരിക്കലും മറക്കത്തില്ല. ജനം അതുപോലെ സ്നേഹിച്ചൊരു നേതാവായിരുന്നു.
സഖാവ് VSനെ കുറിച്ച് പറയുമ്പോൾ VS 1999 ഖത്തറിലെ ചികിത്സാർത്ഥം ഖത്തറിൽ വന്നിരുന്നു. അന്നൊരു 26 വർഷങ്ങൾക്ക് മുമ്പ് VSനോട് നമ്മളുടെ പ്രവാസികളുടെ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയും ആ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുന്നത് 2009 ജനുവരി 12-ാം തീയതി രാജ്യത്താദ്യമായിട്ട് പ്രവാസികൾക്ക് ക്ഷേമ പ്രവർത്തനം ഏർപ്പെടുത്തിയത് സഖാവ് VSൻ്റെ കാലത്താണ്. ഞങ്ങൾ നോർത്ത് പറവൂരിൽ നിന്നും വരുന്നതാണ്. ഇന്നലെ വെളുപ്പിന് ഇവിടെ എത്തിയതാണ്. VS എന്ന് പറയുന്നത് ഞങ്ങൾക്കെന്നും ഒരു ആവേശമാണ്. ആ VSൻ്റെ ആ പ്രവർത്തനത്തിൽ എന്നും ഈ അനുസ്മരണത്തിൽ ഞങ്ങളും പങ്കാളികളാവുന്നു.
Communist Party എന്ന് വെച്ചാൽ ജീവശ്വാസമാണ്. അതിൻ്റെ ഒരു മെയിൻ കണ്ണിയാണ് VS. VSനെ പോലെ നൂറ് നൂറ് സഖാക്കളും പുനർജനിക്കും. ഞങ്ങളുടെ പാർട്ടി എന്നും നിലനിൽക്കും.
ഞങ്ങൾ പിന്നെ കൊല്ലം ജില്ല പത്തനാപുരത്ത് വന്നതാണ്. സഖാവ് VSനെ കാണാൻ വന്നതാണ്. VS ജനങ്ങളുടെ ഒരു വികാരമാണ്. VS ഒരിക്കലും മരിക്കുന്നില്ല, ജീവിക്കുന്ന ഞങ്ങളിലൂടെ. VSൻ്റെ പാത പിന്തുടർന്ന് ഞങ്ങൾ ആ പാതയെ VSൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പ്രയത്നിക്കും.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇങ്ങനെ ആവണം എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം.
ജീവിതം VSൻ്റെ ജീവിതമാണ് ഇപ്പോഴത്തെ പുതുതലമുറ ഉൾക്കൊള്ളേണ്ട. ഒരു എളിയ കമ്മ്യൂണിസ്റ്റുകാരനും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ആയിരിക്കണം എന്ന് തെളിയിച്ച വ്യക്തി ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ വ്യക്തിയായിരുന്നു VS. ആ VSൻ്റെ ആ ലക്ഷ്യമാണ് ഈ കാണുന്ന മഹാപ്രവാഹവും ജനങ്ങളും ഈ കേരളത്തിൻ്റെ നാനാ മേഖലയിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളും അതുകൊണ്ട് ഈ ദൂരത്തുനിന്ന് വന്ന് ലക്ഷക്കണക്കിന് ആളുകളുടെ കൂട്ടത്തിൽ അത് പങ്കുചേർന്നു.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വേർപാട് എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരിക്കലും നികത്താനാകാത്ത ഒരു വിടവാണ് VSൽ നിന്നുണ്ടായിരിക്കുന്നത്.
ഹൃദയഭേദകമാണ്, ഹൃദയഭേദകമാണ്.
ആ വിടവ് നികത്താൻ നമ്മൾ വളരെയേറെ ഈ പൊതു സമൂഹവും യുവതലമുറയും ഒരുപാട് അധ്വാനിക്കേണ്ടിയിരിക്കുന്നു.
ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ.
അപ്പോൾ VS എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും മരണമില്ല, ജനഹൃദയങ്ങളിൽ അദ്ദേഹം തുടരും തന്നെയാണ് പറയുന്നത്.
അത് VS മരിക്കുന്നില്ല, VS മരിക്കുന്നില്ല.
VS എന്ന് മാത്രമല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും മരണമില്ല.
VS കമ്മ്യൂണിസ്റ്റുകാർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം VSനെ സ്മരിക്കപ്പെടും.
VS എന്ന് പറഞ്ഞാൽ VS Achuthanandan. ഇതുപോലത്തെ ഒരു നേതാവിനെ നമുക്ക് കാണാൻ കേരളത്തിൽ ഇല്ല. അത്രയ്ക്കും പ്രഗത്ഭനായ ഒരു നേതാവാണ് VS Achuthanandan. VSൻ്റെ photo ഞാൻ ബഹ്റൈൻ സന്ദർശന വേളയിൽ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് ബഹ്റൈനിൽ നിന്ന് VSൻ്റെ. പിന്നെ ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് പ്രവാസിയാണ്, ലീവിന് വന്നതാണ്. അപ്പോൾ ഈ ഇൻസിഡൻറ്റ് അറിഞ്ഞുകൊണ്ട് കോഴിക്കോട് ജില്ല പേരാമ്പ്രയിൽ നിന്ന് ഇദ്ദേഹത്തെ കാണാൻ അവസാനം ഒരു നോക്ക് കാണാനായിട്ട് വന്നതാണ്. ഇന്നലെ വൈകിട്ട് 9:30-ക്ക് കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി ഇവിടെ വന്ന് റൂമെടുത്ത് താമസിച്ച് ഇപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കാണാൻ പോവുകയാണ്, കഴിഞ്ഞിട്ടില്ല.
കേരളത്തിന്റെ സമരനായകൻ, വിപ്ലവ നായകൻ ഇപ്പോൾ വിടവാങ്ങുന്നു. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സഖാവിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യം തൊട്ടേ ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ 20-ാമത്തെ വയസ്സിൽ ഞാൻ പാർട്ടിയുടെയും കർഷക സംഘത്തിൻ്റെയും പ്രധാന പ്രവർത്തകനാണ് കൊല്ലം ജില്ലയിലെ. കർഷക സംഘത്തിൻ്റെ പ്രവർത്തനം പാർട്ടിയുടെ പ്രവർത്തനത്തിലും സഖാവ് ഫലപ്രദമായി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, കൊല്ലം ജില്ലയിലെ സംഘടനാ പ്രവർത്തനത്തിലും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ NSൻ്റെ കാലത്തും അതിനുശേഷം PK ഗുരുദാസനും എല്ലാം ആദ്യകാലത്തെ CPI secretary ആയിരുന്ന ഘട്ടത്തിലും VS അവിടെ എത്തുകയും കൊല്ലത്തെ പാർട്ടി ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ സഹായവും പ്രവർത്തനവും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതെല്ലാം ഓർത്തുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ബഹുജനങ്ങളുടെയും പാവപ്പെട്ടവരുടെയും കൃഷിക്കാരുടെയും കർഷകത്തൊഴിലാളികളുടെയും എല്ലാ പ്രവർത്തനത്തിനും അതിൻ്റെ ശരിയായ നിലപാട് സ്വീകരിക്കുന്ന ഏക വ്യക്തി എന്ന് വേണ്ടി പറയാവുന്ന ഒരാളാണ് VS. സ്വാഭാവികമായിട്ടും അതാണ് കേരളത്തിലെ 3 കോടി ജനങ്ങളും അതിൽ രാഷ്ട്രീയമോ കക്ഷിയോ ഭേദമൊന്നുമില്ലാതെ എല്ലാവരും അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യുന്നത്. മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ, രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ പോലും അദ്ദേഹത്തിനെ ഒരു നല്ല മനസ്സുള്ള ആളാണ്, നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് പറയാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് തന്നെ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളാണ്. 4-ാം വയസ്സ് മുതൽ തന്നെ, 4-ാം വയസ്സ് അമ്മ മരിച്ചു, 1-ാം വയസ്സ് അച്ഛൻ മരിച്ചു. പക്ഷേ ഇത് രണ്ടും നേരിട്ടും വീടിനെ സംരക്ഷിക്കാനും അത് തുടർന്ന് കുട്ടനാട്ടിലെയും കേരളത്തിലെയും കൃഷിക്കാരെയും കർഷകത്തൊഴിലാളികളെയും സംഘടിപ്പിക്കുന്നതിന് ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടാണ് സ്വാഭാവികമായും അദ്ദേഹം കേരളത്തിലെ ഏറ്റവും നല്ല രാഷ്ട്രീയ പ്രബുദ്ധ നേതാവായും ഏറ്റവും നല്ല ജനങ്ങളുടെ നേതാവായും മാറിയത്.
അദ്ദേഹം സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ഇത് കിട്ടുന്നത്.
ആണെന്ന് കിട്ടിയത്. ഇത്രയും ഉന്നത സ്ഥാനങ്ങളിലെത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ എളിമയും സാധാരണ ജനങ്ങളുമായിട്ടുള്ള ബന്ധവും ഒരു കാലത്തും അദ്ദേഹം വിച്ഛേദിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തും ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ ചെന്ന് പുള്ളിയെ കണ്ടാൽ അവിടെ കാണാനുള്ള സൗകര്യമുണ്ട്. ആ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഇന്നലെ തന്നെ TV തന്നെ എത്രയോ സ്ത്രീകൾ തന്നെ പറഞ്ഞു അവരുടെ പ്രശ്നങ്ങൾ വീട് ആക്രമിച്ച സമയത്തിനും അദ്ദേഹമാണ് നേരിട്ടെത്തിയത്. അപ്പം പാവപ്പെട്ടവനും ബഹുജനങ്ങൾക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ താൻ അറിഞ്ഞാൽ അതിലിടപെടുകയും ആ പ്രശ്നം പരിഹരിക്കുന്നതിന് എന്തുമാത്രം പോകാമോ അവിടെ മാത്രമേ പോകുന്ന സമീപനമാണ് അദ്ദേഹത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ ആവേശിക്കാനും സ്നേഹിക്കാനുമുള്ള കാരണം.
കേരളത്തിൽ ഇതിനു മുമ്പ് ഇത്രയും ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിട്ടുണ്ടോ?
ശക്തനായ പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോലും പ്രതിപക്ഷമായിരുന്നല്ലോ. അതാണ് പ്രശ്നം. പുള്ളി എടുക്കുന്ന നിലപാടിൽ അത് രാഷ്ട്രീയമോ സമൂഹമോ മറ്റോ ഒന്നും പ്രശ്നമല്ല. ശരിയായ നിലപാടെടുത്താൽ ആരെതിർത്താലും അതിൻ്റെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. അതിനെതിരായിട്ട് നിൽക്കും. അത് സാധിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം വരെ പോകും. അത് ജയിച്ചാലും ജയിച്ചില്ലേലും മാക്സിമം പോവുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല രാഷ്ട്രീയ പ്രവർത്തനത്തിലും സാമൂഹിക ജീവിതത്തിലും പ്രകടമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്താണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും, മതിയെട്ടാം മലയിലെ കാര്യമായാലും ഏറ്റവും മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ മറ്റേ കുടിയൊഴിപ്പിക്കൽ, അവിടെ കയ്യേറ്റത്തിനെതിരായിട്ട് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പോലും തൻ്റെ ജീവനക്കാരെ വിട്ടുകൊണ്ട് അക്കാര്യത്തിൽ ഉറച്ചിരിക്കാനും പാർട്ടിയിൽ പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടും താൻ എടുത്ത നിലപാട് ശരിയാണെന്നുകൊണ്ട് അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ VSൻ്റെ ഏറ്റവും വലിയ ബഹുമാന്യനായി മാറ്റിയിട്ടുള്ളത്.
സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും സ്വയം വിമർശനം നടത്തി വിലയിരുത്തി പ്രവർത്തിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം.
യെസ്, പാർട്ടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ തിരുത്തുന്നതിന് മുന്നിട്ടുള്ളതും അത് സാധാരണക്കാരുടെ ജനങ്ങളുടെ ആവശ്യം അതിൽ ഞാൻ മുന്നിക്കുന്നെന്ന് ഉറപ്പുവരുത്താൻ പാർട്ടി അതിലേക്ക് കൊണ്ടുപോകാനും പുള്ളി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിൽ പലപ്പോഴും അദ്ദേഹം വിജയിച്ചിട്ടുമുണ്ട്. അതുതന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട നേതൃസ്ഥാനങ്ങളിൽ എത്താനും കഴിഞ്ഞത്.
കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലും നികത്താനാവാത്ത വിടവ് ബാക്കി നിർത്തിയാണ് സഖാവ് VS യാത്രയായത്. ആലപ്പുഴയിൽ നിന്നും ക്യാമറമാൻ അഭിമോനോടൊപ്പം സൂരജ് സുധീർ, Youtalk.
ഞങ്ങളുടെ സഖാവ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
സഖാവ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഇൻക്വിലാബ് സിന്ദാബാദ്, സഖാവ് VS സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്, സഖാവ് VS സിന്ദാബാദ്.